I P L ലേലത്തിൽ ഇത്തവണയും സർപ്രൈസുകൾക്ക് കുറവൊന്നുമില്ല. വിചാരിച്ച തുകയിലധികം കിട്ടിയവരും കിട്ടാത്തവരും ഇത്തവണയുമുണ്ട്. വനിന്ദു ഹസരംഗയെ ബേസ് പ്രൈസായ ഒന്നേ പോയിന്റ് അഞ്ച് കോടിക്ക് എസ് ആർ എച്ച് സ്വന്തമാക്കിയതായിരുന്നു തുടക്കം. ഒരു ബിഡിംഗ് വാർ തന്നെ ഹസരംഗയ്ക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ മറ്റൊരു ടീമും രംഗത്തു വന്നില്ല. എസ് ആർ എച്ചിന്റെ പേഴ്സ് ബാലൻസ് കുറയ്ക്കാൻ പോലും ആരും ശ്രമിച്ചില്ല. ട്രാവിസ് ഹെഡ്, ഷർദുൽ താക്കൂർ എന്നിവർക്കും അല്പം മത്സരം പ്രതീക്ഷിച്ചിരുന്നു. ആറ് പോയിന്റ് എട്ട് കോടിക്ക് എസ് ആർ എച്ച് തന്നെയാണ് ഹെഡിനെ സ്വന്തമാക്കിയത്. താക്കൂറിനു വേണ്ടി അത്ര പോലും ചെന്നൈക്ക് ശ്രമിക്കേണ്ടി വന്നില്ല. നാല് കോടിക്ക് അതൊരു ലൂട്ട് ഡീൽ തന്നെയായിരുന്നു. അവസാന നിമിഷങ്ങളിലാണ് യഥാർത്ഥ ട്വിസ്റ്റ് വരുന്നത്. ഡൊമസ്റ്റിക് താരങ്ങൾക്ക് വേണ്ടി അഞ്ച് പോയിന്റ് എട്ട് കോടിക്ക് ശുഭം ഡുബെ രാജസ്ഥാനിലെത്തി. സയ്യിദ് മുഷ്താഖ് അലി ടി ട്വന്റി ടൂർണമെന്റിലാണ് ഡുബെ കഴിവ് തെളിയിച്ചത്. നൂറ്റി എൺപത്തിയെട്ട് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് താരം നേടി. വിദർഭ പ്ലെയറായിരുന്നു ഡുബെ. ബംഗാളിനെതിരെ നേടിയ ഇരുപത് പന്തിലെ അൻപത്തിയെട്ട് റൺസാണ് ആർ ആറിന്റെ കണ്ണിൽ പതിഞ്ഞത്. എട്ട് പോയിന്റ് നാല് കോടിയാണ് യുവതാരം സമീർ റിസ്വിക്ക് വേണ്ടി ചെന്നൈ മുടക്കിയത്. ന്യൂ പ്ലേയേഴ്സിനായി ഇത്രയും ചെലവാക്കുന്ന ശീലം ചെന്നൈക്കില്ലായിരുന്നു. എന്നാൽ യു പി ടി ട്വന്റി ലീഗിലെ സമീറിന്റെ പെർഫോമൻസ് അത് തിരുത്തി. രണ്ട് സെഞ്ചുറി അടക്കം നാനൂറ്റി അൻപത്തി അഞ്ച് റൺസാണ് താരം ആ ടൂർണമെന്റിൽ നേടിയത്. പല I P L ഫ്രാഞ്ചൈസികളും സമീറിനെ ട്രയൽസിനായി വിളിച്ചിരുന്നു. എന്നാൽ U P under twenty three ടീമിന്റെ കൂടെ താരം തുടർന്നു. സയ്യിദ് മുഷ്താഖ് അലി ടൂർണമെന്റിൽ ടോപ്പ് ടെൻ സിക്സ് ഹിറ്റേഴ്സിൽ സമീറുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ധോണിയുടെ സമ്മതം കിട്ടിയതും. പത്തൊൻപതുകാരൻ കുമാർ കുശാഗ്രയാണ് വമ്പൻ നേട്ടം കൊയ്ത മറ്റൊരു താരം. ഏഴ് പോയിന്റ് രണ്ട് കോടിക്ക് ജി ടിയാണ് കുശാഗ്രയെ സ്വന്തമാക്കിയത്. C S K D C G T ടീമുകൾ തമ്മിലായിരുന്നു മത്സരം. ഹരിയാന സ്വദേശിയാണ് കുശാഗ്ര. ടി ട്വന്റിയിൽ കാര്യമായ റെക്കോർഡുകൾ നിലവിൽ താരത്തിനില്ല. എന്നാൽ ലിസ്റ്റ് എയിലെ മികച്ച റെക്കോർഡാണ് ഫ്രാഞ്ചൈസികളെ ആകർഷിച്ചത്. ഇതിലാരൊക്കെ ഇത്തവണ പ്രതീക്ഷകൾക്കൊത്തുയരുമെന്ന് കണ്ടറിയണം. കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.